ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ചെമ്മീൻ തീയലാണ്. അതിനാവശ്യമായ ചേന ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതും അതിൻ്റെ കൂടെ ചെറിയ ഉള്ളി രണ്ടാക്കി അരിഞ്ഞതും ഒരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, അതും കൂടെ ചേർത്ത് നമുക്ക് അടുപ്പത്ത് വെച്ച് ചേന വേവിക്കാം. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ കാണുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാം കേട്ടോ. വ്യൂവേഴ്സൊക്കെ വരുന്നതുകൊണ്ട് ചാനലൊക്കെ കാണുന്നുണ്ട്. കാണുന്നവരെല്ലാവരും തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെയൊക്കെ ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ചേന ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ആ വെന്ത് വന്നതിലേക്ക് വേണം നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാനായിട്ട്. ഇവിടെ നാടൻ കറിവേപ്പിലയാണ്, അതും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെമ്മീൻ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനാണ്, അതും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെമ്മീൻ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ വേണം നമുക്കതിലേക്ക് ഒരു രണ്ട് കഷ്ണം പുളി ഇട്ട് കൊടുക്കാനായിട്ട്. ചെറിയ പുളിയുടെ പുളിയും കൂടെ വേണം ചേന കറി വെക്കുമ്പോഴത്തേക്ക്, തീയൽ വെക്കുമ്പോഴത്തേക്ക്. നേരത്തെ പുളി ഇട്ട് കഴിഞ്ഞാൽ ചേന വേവാതിരിക്കും. അതുകൊണ്ടാണ് ചേനയും ഉള്ളിയും കൂടെ വേവിച്ച് കഴിഞ്ഞതിന് ശേഷം പുളി ഇട്ട് കൊടുക്കുന്നത്. ചില ചേനകളൊക്കെ വേകാതിരിക്കും, പിന്നെ നമ്മൾ കുക്കറിലൊക്കെ വേവിക്കേണ്ടി വരും. കുക്കറിൽ വേവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേനയൊക്കെ ഉടഞ്ഞു പോകും. ചട്ടിയിലാകുമ്പോൾ ഉടയാതിരിക്കും. അതുകൊണ്ടാണ് പുളി രണ്ടാമത് നമ്മൾ ചേർക്കുന്നത്. പുളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അങ്ങനെ നമ്മുടെ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ആ സമയം നമ്മൾ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാവേ. തേങ്ങ ഒന്ന് നല്ല ഇളത്ത തേങ്ങയായിരുന്നു. അത് കാരണം മൂത്ത് വരാനായിട്ട് കുറച്ച് താമസം എടുക്കും. ഇച്ചിരി നല്ല മൂത്ത തേങ്ങയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ മൂത്ത് വരും. ഇത് കുറച്ച് ഇളത്തയായിരുന്നു. ഒരു രണ്ട് ഒരു ചെറിയ രണ്ട് തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു, രണ്ട് മുറി. പിന്നെ അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു ഒരു മുറി തേങ്ങയും കൂടെ, അങ്ങനെ ഒന്നര മുറിയാണ് തേങ്ങ എടുത്തിരിക്കുന്നത്. ആ അതിൽ ഒരു ഒരു തേങ്ങ എടുത്തത് കുറച്ച് ഇളത്തയും ബാക്കി ഒരു ഒരു മുറി ഉണ്ടായിരുന്നത് നല്ല മൂത്ത തേങ്ങയായിരുന്നു. അതുകൊണ്ട് അത് പാൻ പോരാതെ വന്ന കാരണം ഞാൻ വേറൊരു ഫ്രൈ പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിൽ ഇളക്കി കഴിയുമ്പോഴത്തേക്ക് തേങ്ങയെല്ലാം തെറിച്ചു പോകുന്നു, നമുക്ക് ഇളക്കാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് ഈ ഇതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല, ഇച്ചിരി കുഴിവുള്ള കാരണം അതിലേക്ക് ഇട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അങ്ങനെ തേങ്ങയൊക്കെ അത്യാവശ്യം പകുതിയോളം മൂത്തിട്ടുണ്ട്. ബാക്കി കുറച്ചുകൂടെ നമ്മൾ മൂത്ത് കഴിയുമ്പോൾ വേണം അതിലേക്ക് പൊടികളൊക്കെ ചേർക്കാനായിട്ട്. തേങ്ങ അങ്ങനെ മൂത്ത് വരട്ടെ.
നിങ്ങളൊക്കെ ഇങ്ങനെയാണോ തീയൽ വെക്കുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നിങ്ങൾ ഇങ്ങനെയാണോ തീയൽ വെക്കുന്നത് ചെമ്മീനൊക്കെ? ഇത് ചെമ്മീൻ ചാറും വെക്കാറുണ്ട്. പക്ഷെ തീയൽ വെക്കുമ്പോൾ നമുക്ക് ഒരു വൈകിട്ട് വരെയൊക്കെ കുറച്ച് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ഇരിക്കും. അത് കാരണമാണ് ചെ തീയൽ വെക്കുന്നത്. പിന്നെ ചേനയും ഉള്ളിയൊക്കെ ഇട്ട് തീയൽ വെക്കുന്നത് നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പം നമ്മുടെ തേങ്ങ ഇങ്ങനെ മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഇതിലേക്ക് വേണം നമ്മൾ പൊടികളൊക്കെ ചേർക്കാനായിട്ട്. അപ്പം മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. മല്ലിപ്പൊടി ഒരു ഒന്നര ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് വേണം നമുക്ക് മുളക് പൊടി ചേർക്കാനായിട്ട്. മല്ലിപ്പൊടിയുടെ ഒരു പച്ചമണമൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് തേങ്ങയുടെ കൂടെ നമ്മളിട്ട് മിക്സ് ചെയ്ത് അതൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്നിട്ട് വേണം നമുക്ക് അതിലേക്ക് മുളക് പൊടി ചേർക്കാനായിട്ട്. നമ്മുടെ മല്ലിപ്പൊടിയൊക്കെ ഏകദേശം മൂത്തൊക്കെ വന്നിട്ടുണ്ട്. നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർക്കാം. ഒരു ഒന്നര ഒന്നര സ്പൂൺ ഓളം മുളക് പൊടി വേണം കേട്ടോ. ഒന്നര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ മുളക് പൊടി കരിയാതെ നോക്കണം, ചെറുതായിട്ട് ഇളക്കി. ഇനി നമ്മൾ തീ ഓഫ് ചെയ്താലും കുഴപ്പമില്ല. ആ ചട്ടിയുടെ ഒരു ചൂടുണ്ടല്ലോ, അതിനകത്ത് കിടന്ന് അങ്ങ് മൂത്തോളും. ചിലപ്പോൾ നമ്മൾ തീയൊക്കെ വെച്ചോണ്ടിരിക്കുവാണെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കറികളെല്ലാം പോകും, നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ പോകും. അതുകൊണ്ട് നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓഫ് ചെയ്ത് വെച്ച് പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കുവാണെങ്കിൽ, ഞാൻ ഓഫ് ചെയ്തിട്ടില്ല, അല്ല അങ്ങനെ ഇരുമ്പ് ചീനച്ചട്ടിയൊക്കെ ആണെങ്കിൽ നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിന് കുറച്ചും കൂടെ ചൂടുണ്ട്. ഇത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അത് ചെറുതായിട്ട് തണുത്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അത് വെള്ളമൊന്നും ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. വെള്ളമൊക്കെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കളറ് കിട്ടത്തില്ല. വെള്ളം ചേർക്കാതെ കുറച്ച് പാടാണ് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിങ്ങനെ മിക്സിയിലൊക്കെ തട്ടി തട്ടിയിട്ടൊക്കെ കൊടുക്കണം. ഇച്ചിരി ക്ഷമയൊക്കെ വേണം. തട്ടി തട്ടിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വെള്ളം ഇല്ലാതെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല കളറൊക്കെ ഉണ്ടാവും തീയലിന്. വെള്ളം ഒഴിച്ച് അരച്ച് കഴിഞ്ഞാൽ തീയലിന് വേറൊരു കളറാകും, ഒരു ടേസ്റ്റ് വ്യത്യാസവും വരും. ഇതാകുമ്പോൾ അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് അരച്ചിട്ടുണ്ട്, വെള്ളം തൊടാതെ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആ കഷ്ണത്തിലേക്കും ചെമ്മീനിലേക്കും ചേർത്ത് കൊടുക്കാവേ. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ കാണുവാണെങ്കിൽ എന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ് കേട്ടോ. മറ്റുള്ളവരെ പോലെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എൻ്റെ ചാനൽ ഒന്ന് റെഡിയാക്കാം.
നമ്മളത് മൂടി വെച്ചിട്ടുണ്ട്. കറി അരപ്പെല്ലാം ഒഴിച്ച് അതിലേക്ക് മിക്സിയുടെ ജാറൊക്കെ കഴുകി നല്ല വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ അരപ്പെല്ലാം മൂടി വെച്ച് അത് അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വറ്റി വരണം. അപ്പം തിളച്ചതേ ഉള്ളൂ. തിളച്ച് വറ്റി അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴാണ് നമ്മൾ തീയൽ സെറ്റാകുന്നത്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് നോക്കിയപ്പോൾ പോരായ്മ ഉണ്ടായിരുന്നു, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് മതിയില്ല. നമ്മുടെ ദേ വറ്റി നല്ല തീയലൊക്കെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye. Theeyal ready.